ഉദ്വേഗം നിറഞ്ഞ മണിക്കൂറുകൾ പിന്നിട്ട് വലിയ കാലാവസ്ഥാ പ്രതിസന്ധികളെല്ലാം തന്നെ പിന്നിട്ടുകൊണ്ട് ഇപ്പോൾ കാർവാർ തുറമുഖത്ത് എത്തിച്ചേർന്നിരിക്കുകയാണ് ഈ ഡ്രഡ്ജർ. ഇനി വരുന്ന മണിക്കൂറുകളിൽ എത്രയും പെട്ടെന്ന് ഷിരൂരിലെത്തി തിരച്ചിലിൻ്റെ മൂന്നാം ഘട്ടം ആരംഭിക്കാനായിരിക്കും ജില്ലാ ഭരണകൂടമടങ്ങുന്ന ഉദ്യോഗസ്ഥരുടെ എല്ലാവരുടെയും തീരുമാനം. കാലാവസ്ഥ മോശമായതിനെ തുടർന്ന് ഏറെ വൈകിയാണ് ഗോവയിൽ നിന്നും ഡ്രഡ്ജർ കാർവാറിലെത്തിയത്. ടഗ് ബോട്ടിന്റെ സഹായത്തോടെയായിരുന്നു കടലിലൂടെയുള്ള സഞ്ചാരം. ഡ്രഡ്ജർ എത്തിയതിന് പിന്നാലെ ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ കാർവാറിൽ അവലോകന യോഗം ചേർന്നു. പുഴയിലെ സ്ഥിതിഗതികൾ പരിശോധിച്ച് ഡ്രഡ്ജർ ഉടൻ ഷിരൂരിലെത്തിക്കാനാണ് ശ്രമം. ഗംഗാവലി പുഴയിലെ അടിയൊഴുക്ക് മൂന്ന് നോട്ട്സിൽ താഴെയാണെന്ന് നാവികസേനയുടെ പരിശോധനയിൽ കണ്ടെത്തി. യാത്രാമധ്യേയുള്ള പാലങ്ങൾ കടക്കാൻ പുഴയിലെ വേലിയിറക്ക സമയം തിരഞ്ഞെടുത്ത് സഞ്ചാരം ക്രമീകരിക്കും. ജലനിരപ്പ് കുറഞ്ഞിടങ്ങളിലൂടെ വേലിയേറ്റ സമയത്തായിരിക്കും യാത്ര. കാർവാറിൽ നിന്നും ഷിരൂരിലേക്ക് എത്താൻ കുറഞ്ഞത് എട്ട് മണിക്കൂർ ആവശ്യമാണെന്ന് ഡ്രഡ്ജിംഗ് കമ്പനി അധികൃതർ അറിയിച്ചു. ഗംഗാവലി പുഴയിൽ നാവികസേന മാർക്ക് ചെയ്ത പ്രദേശങ്ങളിലെ മണ്ണും കല്ലുമായിരിക്കും ഡ്രഡ്ജർ ഉപയോഗിച്ച് ആദ്യം തന്നെ നീക്കം ചെയ്യുക. Mathrubhumi News, കാർവാർ.